ഇന്ന് ജീവിച്ചിരിക്കുന്ന സൂഫിയാക്കളിൽപ്പെട്ട ഒരു മഹാനാണ് അരിപ്ര സഈദ് മുസ്ലിയാർ. അരിപ്ര മൊയ്തീൻകുട്ടി ഹാജി എന്ന വലിയ സൂഫി വര്യനായ പണ്ഡിതനുമായ മൊയ്തീൻകുട്ടി ബാഖവി ഉസ്താദിന്റെ മകനാണ് അരിപ്ര സഈദ് മുസ്ലിയാർ. അരിപ്ര മൊയ്തീൻകുട്ടി ഹാജി എന്നവർ ലോകപ്രശസ്ത പണ്ഡിതനായ വലിയ ആരിഫും വലിയ സൂഫി വര്യനും വലിയ ആഷിഖ് റസൂലുമായ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി പ്രഗത്ഭരായ ഔലിയാക്കന്മാരും സൂഫിയാക്കളും പണ്ഡിതന്മാരും ശിഷ്യന്മാരായുള്ള ബഹുമാനപ്പെട്ട അഷേഖ് ഷെയ്ഖുൽ ആലം യൂസുഫുൻ നബ്ഹാനി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരുടെ മുരീദാണ് ബഹുമാനപ്പെട്ട അരിപ്ര മൊയ്തീൻകുട്ടി ഹാജി എന്ന മൊയ്തീൻകുട്ടി ബാഖവി ഉസ്താദ്. അവിടുത്തെ സബത്തിന്റെ ഇജാസത്ത് പൂർണ്ണമായിട്ടും എല്ലാ ഇജാസത്തുകളും കാമിലായ നിലയിൽ കരസ്ഥമാക്കിയ മഹാനാണ്. അവിടത്തേക്ക് ഖിദ്മയും ചെയ്തിട്ടുള്ള മഹാനാണ് അരിപ്ര മൊയ്തീൻകുട്ടി ഹാജി എന്നവർ. അവരിൽ നിന്ന് നേരിട്ട് ഉപ്പയിൽ നിന്ന് തന്നെ ബഹുമാനപ്പെട്ട യൂസുഫ് നബ്ഹാനി തങ്ങൾ കരങ്ങളിൽ നിന്ന് കിട്ടിയ എല്ലാത്തിന്റെയും സബത്തിന്റെ മുഴുവൻ ഇജാസത്തുകളും കരസ്ഥമാക്കിയ മഹാനാണ് സഈദ് മുസ്ലിയാർ എന്ന സൂഫി വര്യൻ. ബഹുമാനപ്പെട്ടവരെ കയ്യിൽ പിതാവിനിക്ക് യൂസുഫ് നബ്ഹാനി തങ്ങൾ തന്റെ കൈകൊണ്ട് എഴുതിയ കയ്യെഴുത്ത് പ്രതിയും മറ്റുമൊക്കെ ബഹുമാനപ്പെട്ട സയ്യിദ് മുസ്ലിയാരുടെ കരങ്ങളിലുണ്ട്. അത് അതുപോലെ തന്നെ നിരവധി മഹാന്മാരെ ഉമയനല്ലൂർ പാപ്പ വലിയുല്ലാഹി ഉമയനല്ലൂർ പാപ്പ അടക്കം നിരവധി മഹാ ഔലിയാക്കന്മാരെ നേരിൽ കാണുകയും അവിടുത്തെ കുരുത്ത പൊരുത്തങ്ങളെല്ലാം സമ്പാദിച്ച നിരവധി ഔലിയാക്കന്മാരുടെ ഇജാസത്തുകളും കൈവശമുള്ള ഒരു പണ്ഡിത വര്യനാണ് ബഹുമാനപ്പെട്ട അരിപ്ര സയ്യിദ് മുസ്ലിയാർ. അരിപ്ര അവിടെ ടയോട്ടന്റെ ഷോറൂമുണ്ട്, അമാന ടയോട്ടന്റെ ഷോറൂം. അതിന്റെ തൊട്ടടുത്ത് തന്നെ റോഡിൽ നിന്ന് ഒരു ഇരുന്നൂറ് ഹൈവേ നാഷണൽ ഹൈവേയിൽ നിന്ന് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഇരുന്നൂറ് മീറ്റർ സഞ്ചരിച്ചാൽ വീട്ടിലേക്ക് അരിപ്ര സയ്യിദ് ഉസ്താദിന്റെ വീട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇൻഷാ അള്ളാഹ് അവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. അവരൊക്കെ ബർക്കത്തുകൊണ്ട്, യൂസുഫ് നബ്ഹാനി തങ്ങളൊക്കെ ബർക്കത്തുകൊണ്ട് നമ്മളൊക്കെ അള്ളാഹു മുത്തഖീങ്ങളിൽ സാലിഹീങ്ങളിൽ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ജനങ്ങളിൽ നമ്മെല്ലാവരെയും അള്ളാഹു പെടുത്തുമാറാവട്ടെ. ഒരുപാട് സബത്തിന്റെ ഇജാസത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ തസവ്വുഫ്പരമായിട്ടും ദിക്ർപരമായിട്ടും സ്വലാത്തുപരമായിട്ടും എല്ലാത്തിന്റെയും സ്വലാത്തുകളുടെ എല്ലാത്തിന്റെയും ജമ്മായിട്ടുള്ള ഇജാസത്തിന് മൊത്തത്തിൽ പറയുന്നതാണ് സബത്തിന്റെ ഇജാസത്ത് എന്നുള്ളത്. ദർസ് നടത്താനും മറ്റുള്ള എല്ലാത്തിനുമുള്ള ഇജാസത്ത് യൂസുഫ് നബ്ഹാനി തങ്ങളെ അരികിൽ നിന്ന് ബഹുമാനപ്പെട്ട അരിപ്ര മൊയ്തീൻകുട്ടി ഉസ്താദ് മേടിച്ചിട്ടുണ്ട്. മൊയ്തീൻകുട്ടി ഹാജി എന്ന മഹാനവറുകൾ. അവിടുന്ന് സയ്യിദ് ഉസ്താദ് സയ്യിദ് ഉസ്താദിന്റെ കയ്യിൽ നിന്ന് നമ്മൾ ഇജാസത്ത് വാങ്ങിക്കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു.